കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും. ഈ vishu സംക്രമവശാൽ നമ്മളൊക്കെ സന്തോഷഭരിതമായിട്ടിരിക്കുന്നതായിട്ടുള്ള vishuവിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഏഷ്യ ലൈവ് TVയിലേക്ക് നിസ്സീമമായ സ്വാഗതം. പുണർ നക്ഷത്രക്കാർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയം എന്ന് പറഞ്ഞാൽ സന്താനരഹിതമായിട്ടുള്ള ആൾക്കാർക്ക് ഇഷ്ടസന്താന ലബ്ധി ഉണ്ടാകാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയമാണ്. അതുപോലെ സന്താനങ്ങൾ നിമിത്തം നന്മയുണ്ടാകാൻ, സന്താനത്തിന് നല്ലൊരു തൊഴിൽ കിട്ടാൻ, ജോലി കിട്ടാൻ, അന്യദേശവാസം ഉണ്ടാകാൻ, സർക്കാർ ജോലി കിട്ടാൻ, ഇതിനൊക്കെ ഈ ഒരു മേടം ചില മേടത്തിൽ ആദ്യത്തിന് ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്ന ഈ ഒരു സമയം എല്ലാ ആൾക്കാർക്കും ഉത്തമമാണ്. പുണർ നക്ഷത്രക്കാർക്കൊക്കെ ഉത്തമമാണ്. അവരുടെ മനസ്സ് ശാന്തമാകാനുള്ള ഒരു സമയം, സ്വസ്ഥതയാകാനൊക്കെ ഉള്ള ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു സമയമാണ്. ശാസ്താവിനെ നന്നായിട്ട് പ്രസാദിപ്പിക്കുക, കുടുംബക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക, അന്യരെ ദ്രോഹിക്കാതിരിക്കുക, കലഹങ്ങൾ ഉണ്ടാക്കാതിരിക്കുക, ത്രിസന്ധിക്ക് നന്നായിട്ട് അല്പനേരം നാമം ജപിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നൊക്കെ പറയുന്ന നാമങ്ങൾ ഒരു 16 എണ്ണം നമ്മൾ നിത്യവും ഒന്ന് ജപിച്ചു നോക്കുന്നത്. ആ കുടുംബത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും താനേ വരും. നമ്മൾ തന്നെയാണ് ഇതൊക്കെ വേണ്ടാന്ന് വെച്ച് നടക്കുന്നത്. അപ്പോഴാണ് ഈ കുഴപ്പമുണ്ടാകുന്നത്. നമ്മുടെ ജീവിതത്തിൽ ചിട്ടാവട്ടം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഈശ്വരൻ നമ്മളെ മുന്നോട്ട് നയിക്കുക എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. വിശ്വാസം ഉള്ളവർക്ക് കേട്ടാ, വിശ്വാസം ഇല്ലാത്തവർക്ക് ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല. പക്ഷെ വിശ്വാസം ഇല്ലാത്തവരും വിശ്വസിക്കുന്നവരുണ്ടേ, അങ്ങനെയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും നല്ലതാണ് ഈ ഒരു വർഷം പുണർ നക്ഷത്രത്തിനെന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ഈ ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.